Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് പാർട്ടി വെയർ ചുരിദാറുകളുമായിട്ടാണ്. വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയറോ ഡെയിലി വെയറോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ചുരിദാറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. 699 രൂപ മാത്രമാണ് നമ്മുടെ ചുരിദാറിന്റെ റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നും കമന്റ് ചെയ്തോളാം. എന്നും കമന്റ് ചെയ്യുന്നവരുന്നതായിരിക്കും ഈ പ്രാവശ്യത്തെ നറുക്കെടുപ്പ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ഹെവി ആയിട്ട് ഇതുപോലെ യോക്ക് വർക്ക് വരുന്ന ചുരിദാറാണ്. ശരിക്കും ഒരു 1200 ആ റേഞ്ചിൽ വന്നിരുന്ന ചുരിദാറുകളാണ് കേട്ടോ. ഇപ്പൊ ദേ നമുക്ക് ഈ അഫോർഡബിൾ റേറ്റിൽ വന്നിട്ടുണ്ട്. ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്കും ഉണ്ട്. നല്ലപോലെ ഫില്ല് ചെയ്തിരിക്കുകയാണ് ഈ യോക്ക് സൈഡ് എന്ന് പറയുന്നത്. അത് ശരിക്കും നമുക്ക് ഹാൻഡ് വർക്ക് ആണെന്നേ തോന്നുള്ളൂ, അത്രയും തിക്കായിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തു വന്നിരിക്കുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. Same colour santoon bottom, rate വരുന്നത് 699. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ കളറിൽ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ യോക്ക് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പിങ്ക് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്കിഷ് പീച്ച് കളറോ നല്ലൊരു കളർ. അപ്പൊ അതിലോട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള നല്ല ഇറക്കൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. 2.5 മീറ്റർ തന്നെയുണ്ട് ദുപ്പട്ടയാണെങ്കിലും. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തട്ടമായിട്ട് ഇടാനോ, അതാ ഞാൻ പറഞ്ഞ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ചുരിദാറാണ്. റേറ്റ് വരുന്നത് 699. കിടിലനായിട്ടുള്ള ഒരു ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളറിൽ അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്, ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് കേട്ടോ. മെഹന്തി ഫംഗ്ഷൻ ഒക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതുപോലെ ഒരു പിങ്ക് കളർ കോമ്പിനേഷനോട് വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 699. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. നല്ലൊരു ഗ്രീനിഷ് യെല്ലോ കളറാണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല peach colour, same colour santoon bottom, dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. കാണിക്കുന്നത് കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ബോട്ടവും ദുപ്പട്ടയാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. യോക്കിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ത്രെഡ് കൊണ്ട് ചെയ്തിരിക്കുകയാണ്. മെറൂൺ കളറും ടോൺ ടു ടോൺ ആയിട്ടുള്ള കളറും കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. എന്നിട്ട് അതിലൂടെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇതാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ബോട്ടമായിട്ട് വന്നിരിക്കുന്നത്. ആ ബോട്ടത്തിന്റെ കളർ തന്നെ ആണ് ദുപ്പട്ടയായിട്ടും വന്നിരിക്കുന്നത്. ദുപ്പട്ട നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ള ഒരു ദുപ്പട്ട മോഡലാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലൻ ചുരിദാറാണ്. റേറ്റ് വരുന്നത് 699. ഇതിന്റെ കോമ്പിനേഷൻസ് എല്ലാം കിടുവാണ് കേട്ടോ. ഒരു വെറൈറ്റി കോമ്പിനേഷനുമാണ്. ഈ യെല്ലോ കളറിന് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഇത് ഈ ബ്ലൂ കളറാണ്. ഭയങ്കര രസമുള്ളൊരു ബ്ലൂ കളറ്. ബ്ലൂ കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ആ സെയിം ബ്ലൂവിൽ വരുന്ന ദുപ്പട്ട, വിചിത്ര സിൽക്കിൽ തന്നെ ഹെവി വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇതാണ് നെക്സ്റ്റ് മെറൂൺ. ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം വരുന്നത്, സാൻഡോൺ കളർ, സാൻഡോൺ തന്നെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. മുമ്പേ മെറൂൺ ടോപ്പാണ് കാണിക്കുന്നതെങ്കിൽ ഇപ്പൊ ബോട്ടിൽ ഗ്രീൻ ആയിട്ടുള്ള ടോപ്പാണ് കാണിക്കുന്നത്. മെറൂൺ കളറിലെ ദുപ്പട്ടയും മെറൂൺ കളറിലെ ബോട്ടവും ആണ് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്. ഇതിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാം വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കളറും ഉണ്ടെന്നൊക്കെ വിചാരിക്കുമ്പം നമുക്ക് വെറൈറ്റി കളേഴ്സ് കിട്ടുന്നതല്ലേ നല്ലത്. അപ്പോൾ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ. വീണ്ടും മെറൂൺ കളറാണ്. മെറൂൺ കളറിന് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത് ഈ ബ്ലൂ കളറാണ് കേട്ടോ. സെയിം ബ്ലൂ കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699. നല്ല കിടിലിനായിട്ടുള്ള ഒരു ബ്ലൂ ആണ്. അതിലോട്ട് ഇതുപോലെ പിങ്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഈ പിങ്ക് കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയല്ലേ? ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല കിടിലിനായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. സെറി വർക്കും കൊണ്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ദുപ്പട്ട വരുന്നത്, ദുപ്പട്ട ഹെവി ആയിട്ടുള്ള വർക്ക് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സ്കാലപ്പ് ചെയ്ത് ദേ ഇതുപോലെ ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ വൺ സൈഡിൽ വർക്ക് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. ഇതിന് സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ്. അതിലും ദേ ഇതുപോലെ തന്നെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിരിക്കുന്നു. Same colour santoon bottom lining, rate 799. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്. Same colour santoon bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ലാസ്റ്റ് വരുന്നത് ഇത് ത്രെഡ് വർക്കാണ് നെക്കിൽ വരുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും അതുപോലെ തന്നെ വരുന്നു. Same colour santoon bottom lining. അപ്പൊ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളിൽ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.